എല്ലാവർക്കും ജെറിക്സ് മേഡയിലേക്ക് സ്വാഗതം സംസ്ഥാനത്തെ സാമൂഹിക സുരക്ഷാ പെൻഷന് വാങ്ങുന്ന എല്ലാവരും ശ്രദ്ധിക്കുക ജനുവരി മാസം നമുക്ക് മൂവായിരത്തി ഇരുന്നൂറ് രൂപ വരെ വിതരണം ചെയ്യാൻ സാധ്യതയുണ്ടോ ഇപ്പോൾ സർക്കാരിൻ്റെ ഭാഗത്ത് നിന്ന് അറിയിപ്പ് വന്നിരിക്കുകയാണ് കുടിശ്ശികയുടെ ഒരു ഗടി കൂടി ചേർത്ത് നൽകുന്നതിൻ്റെ ഭാഗമായിട്ടാണ് ഈ തുകയിൽ ഒരു വർധനവ് ഇപ്പോൾ ഏർപ്പെടുത്തുന്നത് അതായത് രണ്ട് ഗഡുക്കളായിരിക്കും ചിലപ്പോൾ എത്തിച്ചേരുക ജനുവരി മാസം നമുക്ക് ലഭിക്കേണ്ട സാധാരണഗതിയിലുള്ള ആയിരത്തി അറുനൂറ് കൂടാതെ മുൻപ് ശേഷിക്കുന്ന കുടിശ്ശികയിൽ നാലു മാസത്തെ കുടിശ്ശിക ആകെയുണ്ട് അതായത് ആറായിരത്തി നാനൂറ് രൂപ ഇതിൽ ഒരു കൂടി നൽകേണ്ട ഒരു സമയമാണിപ്പോൾ കാരണം സർക്കാരിന്റെ അറിയിപ്പ് അനുസരിച്ച് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തി അഞ്ച് സാമ്പത്തിക വർഷം അവസാനിക്കുന്നതിന് മുമ്പ് തന്നെ രണ്ട് കുടിശ്ശിക പെൻഷൻ വിതരണം ചെയ്യുമെന്നും ബാക്കി ശേഷിക്കുന്ന മൂന്ന് ഘടുകൾ അത് നിലവിൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് സാമ്പത്തിക വർഷം വിതരണം ചെയ്യുമെന്നാണ് സർക്കാർ അറിയിച്ചിരിക്കുന്നത് കുടിശ്ശിക ഉണ്ടായിരുന്നതിൽ ഒരു ഗഡു ഓണക്കാലത്ത് സർക്കാർ വിതരണം ചെയ്തു അതിനുശേഷം ഇനി ശേഷിക്കുന്ന ഒരു ഘഡു അതായത് രണ്ടു ഘടുകൾ പറഞ്ഞിരുന്ന ആ ഒരു സമയത്തെ ഒരു ഗഡു കൂടി ശേഷിക്കുന്നതാണ് ഇപ്പോൾ വിതരണം ചെയ്യാൻ വേണ്ടി പോകുന്നത് സംസ്ഥാന ബജറ്റിന് മുമ്പ് തന്നെ ഇതിന്റെ വിതരണം ഉണ്ടായിരിക്കും എന്നൊരു സൂചനയാണ് ഇപ്പോൾ ധനവകുപ്പ് മന്ത്രി കെ എൻ ബാലഗോപാൽ അറിയിച്ചിട്ടുള്ളത് അതുകൊണ്ട് തന്നെ നമ്മുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക് അറുപത്തിരണ്ട് ലക്ഷത്തോളം വരുന്ന ജനങ്ങൾക്ക് അതും ക്ഷേമനിധി ബോർഡ് വഴി ആനുകൂല്യം വാങ്ങുന്നവർക്കും സാമൂഹിക സുരക്ഷാ പെൻഷൻ സ്കീമിൽ ആനുകൂല്യം വാങ്ങുന്നവർക്കും മൂവായിരത്തി ഇരുന്നൂറ് രൂപയോളം എത്തിച്ചേരാനുള്ള സാധ്യതയുണ്ട് ഇരുപതാം തീയതിക്കും മുപ്പതാം തീയതിക്കും ഇടയിലുള്ള സമയത്തായിരിക്കും പെൻഷൻ വിതരണം നടക്കുക ഇപ്പോൾ എല്ലാ മാസങ്ങളിലും ഈ ഒരു ക്രമീകരണമാണ് സർക്കാർ ചെയ്തിട്ടുള്ളത് ഇതോടൊപ്പം തന്നെ മസ്റ്ററിംഗ് പൂർത്തിയാക്കിയവരാണ് നമ്മൾ എല്ലാവരും തന്നെ അതുകൊണ്ട് തന്നെ ആനുകൂല്യം തടസ്സം കൂടാതെ നമ്മുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക് എത്തിച്ചേരുകയും ചെയ്യും ഇതോടൊപ്പം തന്നെ ശ്രദ്ധിക്കേണ്ട മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം സ്ത്രീ ഗുണഭോക്താക്കളാണ് അതായത് വിധവാ പെൻഷനും അവിവാഹിത പെൻഷൻ സ്കീമിലും ആനുകൂല്യം വാങ്ങുന്നവരാണ് സാക്ഷ്യപത്രങ്ങൾ ഹാജരാക്കേണ്ടത് അതായത് നോൺ റീമാരേജ് സർട്ടിഫിക്കറ്റ് ഈ രേഖ ഹാജരാക്കിയിട്ടില്ല എങ്കിൽ നമുക്ക് മാർച്ച് മാസം മുതലോ അല്ലെങ്കിൽ ഏപ്രിൽ മാസം മുതലോ പെൻഷൻ തടയുന്നതായിരിക്കും ബന്ധപ്പെട്ട രേഖകൾ പഞ്ചായത്തിൽ ഏൽപ്പിക്കുകയാണ് വേണ്ടത് അവിടുന്ന് ഉദ്യോഗസ്ഥരാണ് ഇത് സേവനയുടെ സൈറ്റിലേക്ക് അപ്ലോഡ് ചെയ്യുന്നത് അതുകൊണ്ട് തന്നെ രേഖകൾ ഹാജരാക്കുക എന്നുള്ള ഒരു ദൗത്യം മാത്രമാണ് നമുക്കുള്ളത് എത്രയും വേഗം രേഖകൾ ഹാജരാക്കുന്നതിന് വേണ്ടി പ്രത്യേകം ശ്രദ്ധിക്കുക അറുപത് വയസ്സ് കഴിഞ്ഞ സ്ത്രീ ഗുണഭോക്താക്കൾക്ക് ഈ നിയമം ബാധകമല്ല അതിൽ താഴെയുള്ളവരാണ് ഈ രേഖകൾ ഹാജരാക്കേണ്ടത് ഓൺലൈൻ സർവീസ് സെന്ററുകൾ വഴി ഇതിനുവേണ്ടി അപേക്ഷ വെക്കുന്നതിനും സാധിക്കുന്നതായിരിക്കും പെൻഷൻ വിതരണവുമായി ബന്ധപ്പെട്ട പ്രധാന ഒരു അറിയിപ്പാണ് വീഡിയോ വഴി ഷെയർ ചെയ്തിട്ടുള്ളത് നമുക്ക് രണ്ടായിരത്തി മാർച്ച് മാസം മുതൽ മുടങ്ങാതെ ധനസഹായം ഇപ്പോൾ ലഭിച്ചുകൊണ്ടിരിക്കുകയാണ് ഈ ധനസഹായം ഇനിയും ഒരു മുടക്കവും കൂടാതെ ജനങ്ങളുടെ കൈകളിലേക്ക് എത്തിക്കുമെന്ന് സർക്കാർ പറയുകയും ചെയ്തിട്ടുണ്ട് ഇത് മാത്രമല്ല പെൻഷൻ വർധനവ് അതോടൊപ്പം തന്നെ കുടിശ്ശിക വിതരണം ഇങ്ങനെയുള്ള പല കാര്യങ്ങളിലും നിർണായക തീരുമാനമാണ് ഈ സമയത്ത് സർക്കാർ കൈക്കൊള്ളുന്നത് മാത്രമല്ല നമുക്ക് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ തദ്ദേശ തെരഞ്ഞെടുപ്പ് വരികയാണ് ഈ രണ്ടായിരത്തി ഇരുപത്തി തദ്ദേശ തെരഞ്ഞെടുപ്പിന് മുമ്പ് അത് അനുകൂല ഒരു സാഹചര്യം സർക്കാരിൻ്റെ ഒരുക്കുന്നതിനു വേണ്ടിയാണ് ദ്രുതഗതിയിൽ വിവിധ സേവനങ്ങൾ ആനുകൂല്യങ്ങൾ വിവിധ കുടിശ്ശികകൾ എല്ലാം ഇപ്പോൾ നൽകുന്നതിനു വേണ്ടി സർക്കാർ പരിശ്രമിച്ചു കൊണ്ടിരിക്കുന്നത് സാമ്പത്തിക പ്രതിസന്ധി ഒരു വശത്ത് സർക്കാരിനെ വലക്കുന്നുണ്ടെങ്കിലും അതിനെയെല്ലാം മറികടന്ന് ഇപ്പോൾ വിതരണം ചെയ്യുന്നതിനു വേണ്ട പ്രധാന ക്രമീകരണങ്ങളാണ് സർക്കാരിന്റെ ഭാഗത്ത് നിന്ന് ചെയ്തിട്ടുള്ളത്